മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷാനവാസ്, ഒനീൽ, അഭിലാഷ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്ന പ്രശ്നം അത് നവീന്റെ കെട്ടിപ്പിടുത്തമാണ്. പെണ്ണുങ്ങൾക്കെല്ലാം ഡിസ്കംഫോർട്ടാണ് അവന്റെ കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞ് അക്ബർ ബിഗ് ബോസ് വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ പോകും. അതിനെ പിന്തുണച്ചുകൊണ്ട് ആര്യനെത്തും, അതിനെ പിന്തുണച്ച് ജിസേലും എത്തും. ജിസേലിനെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴായിരിക്കും ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത് ആര്യനും നമ്മുടെ ശരത്തും അക്ബറും കൂടിയാണ്. ഇതെല്ലാം കേട്ടിട്ട് നവീൻ വരുന്നുണ്ട്. നവീൻ അത് ഷാനവാസിനോടും ഒനീലിനോടും അഭിലാഷിനോടും പറയുന്നുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയും. ജിസേലിനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ ജിസേൽ എന്റെയും ജിസേലിന്റെയും കെട്ടിപ്പിടുത്തത്തിൽ വളരെ മോശമായ രീതിയിലാണ് അക്ബർ സംസാരിച്ചത്. ആ പ്രശ്നം ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ സംസാരിക്കുള്ളൂ. ലാലേട്ടൻ തന്നെ ആ ഒരു പ്രശ്നത്തിന് തീരുമാനം എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അവൻ എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ, അവൻ നാളെ എന്താ കാണിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. അവന്റെ ഒരു കളി ഇവിടെ നടക്കില്ല, അവൻ മോശമായ രീതിയിലാണ് ജിസേലിനെയൊക്കെ നോക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.